നമ്മൾ ഇന്നും ഒരു ചിത്രവുമായി വരികയാണ്. എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് വരയ്ക്കാവുന്ന ചിത്രകലാരീതി. എൻ്റെ ഈ ചാനലിൽ കയറി ഈ ചിത്രീകരണം കണ്ട ഒട്ടുമുക്കാൽ പേരും നമുക്ക് വളരെ നല്ല ചിത്രങ്ങൾ വരച്ചയക്കുകയും അവർക്കത് വളരെ പ്രയോജനം ചെയ്തു എന്ന് പറയുകയും ചെയ്യുന്നിടത്താണ് വീണ്ടും വീണ്ടും ചിത്രം വരച്ച് പോസ്റ്റ് ചെയ്യാൻ, വീഡിയോകളിടാൻ എനിക്ക് പ്രചോദനമാകുന്നത്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് രണ്ടിണ പക്ഷികളെ വരയ്ക്കുന്നു. അതിനൊപ്പം തന്നെ ഒരു ജീവിത സന്ദേശം കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് ചിത്രത്തിൻ്റെ അവസാനം കാണാം. ഇത് വരയ്ക്കുന്ന രീതി നോക്കുക. നമുക്ക് ആദ്യം ഒരു ബോധ്യമുണ്ടാവണം നമ്മൾ വരയ്ക്കുന്ന ചിത്രത്തിന് വേണ്ട സ്ഥലം എത്ര എന്ന്. നമ്മൾ വരയ്ക്കുന്ന രീതിയെക്കുറിച്ചൊരു ചിന്തയുണ്ടാവണം. പിന്നീട് അതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ വരയ്ക്കേണ്ട ചിത്രം വന്നിരിക്കണം. ആ ചിത്രത്തിന് ഉള്ളിൽ കണ്ടുകൊണ്ട് വേണം വിരലാൽ അതിനെ പുറത്തേക്ക് നമ്മൾ കൊണ്ടുവരാൻ. എൻ്റെ ആന്തരിക ഭാവമാണ് എൻ്റെ പ്രവൃത്തികളായി തീരേണ്ടത്. ചിത്രകല ഒരു മനോഹര കാവ്യം പോലെയാണ്. പക്ഷേ കാവ്യം ഉടലെടുക്കേണ്ടതും ഉദിക്കേണ്ടതും ഉള്ളിൽ നിന്നാണ്, അത്രമാത്രം. നമ്മളുടെ ശ്വാസനിശ്വാസങ്ങൾ പോലെ പ്രാണനോളം ചേർന്ന് നിൽക്കുന്ന വരകളാണ് എപ്പോഴും മനോഹരമായി തീരുന്നത്. അല്ലെങ്കിൽ വെറുമൊരു വര മാത്രമായി തീരുന്നത്. ആ വരയുടെ ഓരോ നിമിഷവും സ്പന്ദിക്കണമെങ്കിൽ അത് നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോകണം. നോക്കുക, പരസ്പരം ചേർന്നിരിക്കുന്ന രണ്ട് പക്ഷികളെ, ഇണപ്പക്ഷികളെയാണ് വരയ്ക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ബാഹ്യ അനുഭവങ്ങളാണ്. നമുക്കൊന്ന് ചേർന്നിരിക്കാൻ, നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് കൂടെ ഇരുന്ന് നമ്മളെ ഒന്ന് കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുക എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. എന്നാലും നമുക്ക് കിട്ടുന്ന ഈ അനുഭവങ്ങളിൽ ഒരു ഒട്ടലോടുകൂടി നിന്നാലോ നമ്മളെ വിട്ടുപോകുന്നവരൊക്കെ നമ്മളെ വല്ലാതെ മുറിപ്പെടുത്തും. അതൊരു ട്രോമയായി മാറുകയും മാനസികമായി ഒരുപാട് അസുഖങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഒട്ടലില്ലാതെ ഈ നിമിഷങ്ങളെ സ്വീകരിക്കാനാവണമെന്നുള്ളതാണ് ഏറ്റവും വലിയ പാഠം. നമ്മുടെ ജീവിത ദുഃഖങ്ങൾക്ക് കാരണം നമ്മൾ നമ്മളിലേക്ക് എത്തുന്ന ഓരോ സുഖാനുഭവങ്ങളിലും നമ്മൾ പശ പുരട്ടി വെച്ചിട്ടുണ്ട്, അതിലൊട്ടിച്ചേർന്ന് നിൽക്കും. അത് വിട്ടുപോകുമ്പോഴോ നമ്മളെ പറിച്ചെടുത്തുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ ഹൃദയം വല്ലാതെ നുറുങ്ങും, പിന്നെ ജീവിക്കാൻ തന്നെ തോന്നില്ല. അങ്ങനെ ആവരുത്. നമ്മളീ പ്രപഞ്ചത്തിലേക്ക് വന്ന ഒറ്റയ്ക്കാണ്. ഇവിടെ നിന്ന് കിട്ടിയതാണ് എല്ലാ ബന്ധങ്ങളും, ഇവിടെ നിന്ന് അറിഞ്ഞതാണ് എല്ലാം. എല്ലാം എല്ലാം ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ് ഉപേക്ഷിക്കപ്പെടേണ്ടത്. എല്ലാം ചേർത്ത് നിർത്തിയും ചേർന്ന് നിന്നും തൻ്റേത് മാത്രമെന്ന് കരുതിയും തനിക്ക് മാത്രമെന്ന് കരുതിയും നിൽക്കുമ്പോഴാണ് പലപ്പോഴും ദുഃഖങ്ങൾ വിട്ടുപോകാത്തത്. എന്നാൽ നമ്മൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്നവരുടെ ഒരാലിംഗന സുഖത്തിൽ നമ്മളറിയണം, അതിനെ ഹൃദ്യമായിട്ടെടുക്കണം. അവിടെ ഒരു ചതിയോ വഞ്ചനയോ അവർക്കൊരു ദുഃഖം കൊടുക്കുകയോ ചെയ്യരുത്. കാരണം നമുക്കറിയാം, ഒറ്റയ്ക്കായി പോകുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ കൊടുക്കുന്ന സാന്ത്വനത്തിൽ അവർ തളിർത്ത് വളർന്ന് നമ്മളിൽ ലയിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചൂട് മാറ്റിയാൽ അവരൊക്കെ തകർന്നു പോകും. അതുകൊണ്ട് പറ്റാത്ത വാഗ്ദാനങ്ങൾ ആർക്കും കൊടുക്കരുത്. ആരെയും വഞ്ചിച്ചിട്ട് പോവുകയും ചെയ്യരുത്. ഒരു വാക്കുകൊണ്ടോ ഒരു വര കൊണ്ടോ ഒരു മൗനം കൊണ്ടോ പോലും നമ്മൾ ആരെയും പറ്റിക്കരുത്. അതാണ് ചിത്രകല ചെയ്യുമ്പോഴും നമ്മളിലേക്ക് വന്ന് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ അവർ പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് തോന്നും, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു ജന്മം, അതൊരു കേവല ജന്മമാണ്. നമ്മൾ ഇത്ര കാലം ഈ ഭൂമിയിൽ ഇങ്ങനെ ഉണ്ടാവും. ഈ ശരീരം തന്നെ നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കുമൊപ്പം ഉയരാത്തൊരവസ്ഥ വരും. ഒരേ കിടപ്പിൽ കിടന്ന് വേണം ചിലപ്പോൾ കടന്നു പോവാൻ. അപ്പോൾ നമുക്കൊരു പശ്ചാത്താപം ഉണ്ടാവരുത്. ഈ ആരോഗ്യവും ചലനവും സൗന്ദര്യവും ബാഹ്യാകാരവും ഒന്നും ഇതുപോലെ സ്ഥിരമായി നിൽക്കുന്നതല്ല. പക്ഷെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്, ഏതിനെയും അറിയുന്ന ഞാൻ. എല്ലാ ഭാവങ്ങളിലും സന്തോഷിക്കുകയും ദുഃഖിക്കുകയും വിശകലനം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുന്നൊരു ഞാനുണ്ട്. അവസാന നിമിഷങ്ങളിൽ ഞാൻ എന്നെ തന്നെ വിമർശിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ആത്മപീഡ എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു അവസരം ഉണ്ടാവാതെ വേണം ഈ നിമിഷങ്ങളിൽ ജീവിക്കാൻ. എൻ്റെ ചിത്രകലാ ക്ലാസ്സെല്ലാം ഹൃദയത്തോട് ചേർന്നെന്നുള്ളതാണ്. നമ്മൾ നമ്മളിലേക്ക് ചിത്രകല പഠിക്കാൻ എത്തുന്നവരോടൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. നമ്മുടെ വരകളൊക്കെ അവർക്ക് ഉതകും വിധം മാത്രമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു നാട്യം കാണിച്ച് കടന്നു പോകുക എന്നുള്ളത് എൻ്റെയും ചിന്തയിലേയുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ചിത്രം നിങ്ങൾക്ക് സമർപ്പിക്കുമ്പോൾ ഇത് നിങ്ങൾ വരയ്ക്കണമെന്ന് തന്നെയാണ്, വരയ്ക്കാൻ തന്നെയാണ്. നോക്കൂ, നമ്മൾ ഇത് വരയ്ക്കുമ്പോൾ ആദ്യം നമ്മളൊന്ന് തെളിക്കാതെ കുറച്ച് വരച്ചിട്ട് അതിനെ ഒന്ന് ഇറേസ് ചെയ്തു എങ്കിൽ കൂടിയും അത് മങ്ങിയ രീതിയിൽ കാണാം പശ്ചാത്തലത്തിൽ. പിന്നീട് വരയ്ക്കുമ്പോൾ നമ്മൾ ഒറ്റ വരയിൽ വരയ്ക്കണം. ആ പക്ഷിയുടെ വാലൊക്കെ വരയ്ക്കുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ചിറകുകൾ വരയ്ക്കുന്നതും കണ്ണ് വരയ്ക്കുന്നതും ഒക്കെ കണ്ടില്ലേ. അപ്പുറത്ത് അതിനോട് ചേർന്നിരിക്കുന്ന കിളി ഒരു മങ്ങിയ ഭാവത്തിലുണ്ട്. ഇനി അതിനെ തെളിക്കണം. അത് കഴിയുമ്പോൾ ഒരു സന്ദേശം കൂടിയുണ്ട്. ഈ ചേർന്നിരിക്കുന്ന നിമിഷത്തിൽ നമ്മൾ പലതും മറക്കും, പലതും മറക്കും അല്ലേ, പലരെയും മറന്നു കളയും. ചിലപ്പോഴും ഒറ്റയ്ക്കായി പോകുമ്പോഴാണ് ചേർന്ന് വരുന്നവരെക്കുറിച്ച് കൂടി നമ്മൾ ഓർക്കുന്നത്. നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ചില അമൂല്യ നിമിഷങ്ങളായിരുന്നു എന്ന് നഷ്ടപ്പെടുമ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ ശുദ്ധനായി നിലകൊള്ളാം. ഇതിങ്ങനെ ചേർന്ന് കാതോട് കാതോരം മന്ത്രിച്ച് ഈ ഭൗതിക ജീവിതത്തിൽ അതിൻ്റെ രസങ്ങളറിഞ്ഞ് അതിൻ്റെ സുഖമറിഞ്ഞ് അതിലും നന്മ കണ്ടെത്തി ജീവിക്കുകയും ഒരാത്മീയതയിൽ നിലനിൽക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിന് നമ്മൾ മറ്റെങ്ങും പോയി അന്വേഷിക്കേണ്ടതില്ല. ശാന്തിയും സമാധാനവും അതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നോക്കൂ, അടുത്ത പക്ഷി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഞാൻ പതുക്കെ വരയ്ക്കുകയാണ്.
ഒറ്റ വരയിലാണ് ചിത്രങ്ങൾ പൂർത്തിയാക്കേണ്ടത്. നമ്മൾ ബ്ലോക്കിംഗ് എന്ന് പറഞ്ഞൊരവസ്ഥയാണ് ആദ്യം കാണിച്ചത്. ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുക, അതിൽ നിന്ന് പതിയെ സ്കെച്ച് ചെയ്ത് നമുക്ക് വേണ്ട വരകളിലേക്ക് വഴികളിലേക്ക് പതുക്കെ പതുക്കെ പോവുക. അതിനുശേഷം അതിനെ ഒന്ന് ഇറേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഏറ്റവും സോഫ്റ്റായ ഏറ്റവും തെളിച്ചം കുറഞ്ഞ പെൻസിൽ കൊണ്ട് ഇതൊക്കെ ചെയ്തിട്ട് അവസാനം ഇത്തിരി കൂടി കറുപ്പുള്ളൊരു ഗ്രാഫൈറ്റ് പെൻസിൽ കൊണ്ട് ഒറ്റ വരയിൽ തീർക്കുക. ഞാൻ കഴിഞ്ഞ സെഷനിൽ നിങ്ങൾക്ക് വാങ്ങേണ്ട പെൻസിലിനെ കുറിച്ച് ഇട്ടിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ ആ പെൻസിലിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. നല്ല പെൻസിലാണ്. അതുപോലെ ആർട്ട് ലൈൻ നല്ല പെൻസിലാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട പെൻസിൽ വാങ്ങി ഇതുപോലെ ഒറ്റ വരയിൽ വരയ്ക്കാം. ഇനി നിങ്ങൾ വരയ്ക്കുന്ന ചിത്രം തെറ്റിപ്പോയി എന്നൊരു പേടിയോ ഒന്നും ഉണ്ടാവേണ്ട കാര്യവും ഇല്ല. കാരണം തെറ്റിയാൽ ശരിയാക്കാനായി നമ്മുടെ ഇറേസറുണ്ട്. പിന്നെ നമ്മുടെ പേപ്പറാണ്, നമ്മുടെ പേനയാണ്, നമ്മുടെ കൈയാണ്. ഞാനെന്ന ഭാവമല്ല, പക്ഷേ ഇതൊക്കെ നമുക്ക് വീണ്ടും തിരുത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിയായില്ല എന്നൊരു ചിന്ത വന്നാൽ പരിശ്രമം അവിടെ നിന്ന് പോകും. മുൻവിധികളില്ലാതെ ചെയ്യുക, എന്നാൽ ഏറ്റവും മനോഹരമായിട്ട് വരയ്ക്കുക. നോക്കൂ, ഞാൻ ആ പക്ഷിയെ വരച്ച് തീർക്കുകയാണ്. അതിൻ്റെ വാലും ഒക്കെ വരയ്ക്കുമ്പോൾ ഒരു താളം കൊണ്ടോ വരയുടെ. ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായതേ അല്ല. ചിലപ്പോൾ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് ഒന്ന് വരയ്ക്കാൻ നോക്കിയിട്ട് ചിലർ പറയും, താങ്കൾ വരയ്ക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി, പക്ഷേ ഞങ്ങൾ വരയ്ക്കാൻ നോക്കുമ്പോൾ അതുപോലെ വന്നില്ല. അത് വരില്ലെന്നേ. കാരണം അങ്ങനെ വന്നാലും ഗുണമില്ല. നിങ്ങളൊരു ചിത്രം കണ്ട് അപ്പോൾ തന്നെ അതുപോലെ വരയ്ക്കുകയാണെങ്കിൽ ആ ചിത്രത്തിന് ഒരു വിലയും ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ കൈകളിലെത്തുമ്പോഴാണ് അതിനൊരു മധുരമുണ്ടാകുന്നത്, ഈ അധ്വാനിച്ച് പണമുണ്ടാക്കുന്നത് പോലെ. അതുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ ഇതിനെ സ്വായത്തമാക്കണം. അതിനുള്ള കഴിവും അറിവുമൊക്കെ നിങ്ങളുടെ വിരലുകളിലുണ്ട്. എനിക്ക് മാത്രമല്ല, എന്നേക്കാൾ മനോഹരമായിട്ട് വരയ്ക്കുന്നവരാണ് എന്നെ കേൾക്കുന്നവരെന്ന് എനിക്കറിയാം. അപ്പോൾ രണ്ടുപേരിങ്ങനെ ചേർന്നിരിക്കുകയാണ്. നോക്കൂ, എത്ര സന്തോഷകരമാണ്. ഇനി നമുക്കുള്ള ജീവിത സന്ദേശമാണ്, എത്ര ചേർന്നിരിപ്പുകളും ഒരൊറ്റപ്പെടലിലേക്ക് ഒരിക്കൽ പോകാം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? സന്തോഷഹൃത്തുക്കളെപ്പോലെ തന്നെ സന്താപഹൃദയങ്ങളും ഇവിടെയുണ്ട്. അവരെ അറിയണം. നമ്മൾ ഒന്നും ചെയ്യണ്ട, ഒന്ന് വെറുതെ കേട്ടുകൊണ്ടിരുന്നാൽ മതിയാവും. ചില ഹോസ്പിറ്റലുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ പറയൂ എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു തുടങ്ങും. നമ്മളൊന്നും പറയണമെന്നില്ല. നമുക്ക് പറഞ്ഞ് പറഞ്ഞത് ശരിയാക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് വെറുതെ കേട്ടുകൊണ്ടിരിക്കുക. നല്ലൊരു ഉപദേശം കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അവരെ ഭയപ്പെടുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ പ്രതികരിക്കുക. അതല്ലെങ്കിൽ മിണ്ടാതെ ഇരുന്ന് വെറുതെ ഇരുന്ന് അവരെ കേട്ടുകൊണ്ടേയിരിക്കുക.
അപ്പോൾ ഒറ്റപ്പെട്ടു പോയ ജീവിതത്തിൽ പല ദുഃഖങ്ങളുള്ള പലർക്കും ഒന്ന് പെയ്തൊഴിയാൻ നമ്മളൊരു തീരവുമായി തീരും. ഞാനങ്ങനെയാണ്. എന്നെ വിളിച്ചുകൊള്ളാൻ പറയും. പലരും വിളിച്ചിട്ട് അവരുടെ കുറേ സങ്കടങ്ങൾ പറയും. ഞാനിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അനിവാര്യമെന്ന് തോന്നിയാൽ മാത്രം അതിന് ഒരു ഉത്തരം പറയും. ബാക്കി സമയങ്ങളൊക്കെ കേട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ പെയ്തൊഴിഞ്ഞ് പല്ലു ഉറങ്ങാൻ പോകുമ്പോൾ ശാന്തമായി ഉറങ്ങിയെങ്കിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം അതാണ് പ്രപഞ്ചം തരുന്നത്. ഒരു മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ, തപിച്ചു കിടക്കുന്ന ഹൃദയത്തെ തപിപ്പിക്കാനാകുന്നതാണ് നമുക്ക് ഈ ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യം. കാരണം ഈ നിമിഷങ്ങളെ നമ്മുടെ പക്കലുള്ളൂ. നോക്കൂ, ഒരൊറ്റ കിളിയാണ്. ഞാൻ ചില ചിത്രകലാ ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്ന വീടുകളിൽ ഒരു കിളിയെ വരയ്ക്കുമ്പോൾ വീട്ടുകാർ പറയും, സാറേ അത് ശരിയല്ലെന്നാണ് പറയുന്നത്, ഒറ്റ കിളിയെ വരയ്ക്കാൻ പാടില്ല, ഒറ്റക്കിളി ദുഃഖമാണ്. ഞാൻ പറയും, ഒറ്റക്കിളി ദുഃഖമൊന്നുമല്ല, ഒറ്റയ്ക്കിരിക്കാന്ന് വെച്ചാൽ ഏകാന്തമാകുക എന്നുള്ളതാണ്. ഈ ഏകാന്തത എന്ന് പറയുമ്പോൾ തികച്ചും ഒറ്റയ്ക്കായി പോയതിനർത്ഥമില്ല. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും നമുക്കൊപ്പമുണ്ട്, നമ്മെ പൊതിഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു മർത്യഭാഷ അവിടെ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രപഞ്ചം പാടുന്നുണ്ട്, പുഴ ഒഴുകുന്നുണ്ട്, കളകൂജനങ്ങൾ നമ്മളിലേക്ക് അരിച്ചരിച്ചെത്തുന്നുണ്ട്, ഒരു മന്ദമാരുതൻ നമ്മളെ തഴുകി തലോടി കടന്നു പോകുന്നുണ്ടല്ലേ. അതിനൊക്കെ അറിയണം. അപ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. ഇനി ഈ കഥാപാത്രം നമ്മളിലൊക്കെ ഉണ്ടല്ലേ, ഈ ഇരിക്കുന്ന ഒരാൾ എന്നിലുമുണ്ട്. ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുചേരലും കൂടെ നിൽക്കലും ഒക്കെ കഴിഞ്ഞ് ചില ശിഖരങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കായി പോകുമ്പോൾ ഒന്ന് പറന്ന് എന്ന് അവിടെ ഇരുന്ന് അവരെ ഒന്ന് കേൾക്കണം. ചിലപ്പോഴത് മതി ഒരാൾക്ക് ജീവിതത്തിൽ വീണ്ടും കരുത്തോടെ തിരിച്ചു വന്ന് ഇവിടെ നിലനിൽക്കാനാവുന്നത്. ഈ പ്രപഞ്ചം നമുക്കെല്ലാം കൂടിയുള്ളതാണ്, ഒരാൾക്ക് മാത്രമുള്ളതല്ല. അപ്പോൾ അവർക്ക് അവകാശപ്പെട്ട ഇടത്ത് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ നമുക്കവരെ കേൾക്കാനാവണം. അങ്ങനെ ഈ ഒറ്റപ്പെട്ട പക്ഷി കൂടെ വരയ്ക്കുമ്പോഴാണ് ഈ ചിത്രമൊന്ന് പൂർണ്ണമാകുന്നതെന്ന് എനിക്ക് തോന്നി. ഇതൊക്കെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുകയാണ്. എനിക്കറിയാം നിങ്ങളൊക്കെ സഹൃദയരാണ്, നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ഒരു വേദിയിൽ ഒന്നിച്ചു കൂടുന്നതും ഇങ്ങനെ കാണുന്നതും ഇങ്ങനെ വരയ്ക്കുന്നതും ഇത് കേൾക്കുന്നതുമൊക്കെ. അങ്ങനെ ഞാൻ ഇയാളെ കൂടെ വരയ്ക്കുകയാണ്. ഒരുപക്ഷെ ഭാഗ്യവാനാണ്, മറ്റാരോടൊന്നും പറയേണ്ടതില്ലല്ലോ, അവർക്കിനി ബാഹ്യമായ വേർപാടുകളില്ലല്ലോ, ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞില്ലേ. പിന്നീട് ശുദ്ധമായി ജീവിക്കാൻ പ്രപഞ്ചത്തിലേക്ക് മിഴിനട്ട് എനിക്കെന്തുകൊണ്ടാണ് നീ അനുഭവം തന്നത്, എന്നെ ജീവിക്കാൻ എന്നെ ഈ പ്രപഞ്ചത്തിൽ നീ ചിലത് പഠിപ്പിക്കുകയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അനുഭവങ്ങളെ അറിവുകളാക്കുന്നവരാണ് പല ഏകാന്ത സഞ്ചാരികളും. ആ നിമിഷങ്ങൾ ആസ്വദിക്കുന്നവരാണ്, ഒറ്റയ്ക്കിരുന്ന് ദുഃഖിക്കുന്നവരല്ല. എന്നാൽ അവർക്ക് ചിലപ്പോഴൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും.
അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നവർക്ക് കൂട്ടായി ഒരു നല്ല ചിത്രം വരച്ച് നമുക്ക് ഈ നിമിഷങ്ങളെ മനോഹരമാക്കാം. നിങ്ങളുടെ ഞാൻ ഈ വരച്ച രീതികളെ മ്യൂട്ട് ചെയ്ത് വെച്ച് പോലും നിങ്ങൾക്ക് കാണാം. ഇത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. വരയ്ക്കുന്ന രീതികളൊക്കെ അങ്ങനെയാണ്. ഒരേ താളത്തിൽ വരയ്ക്കുക. താഴോട്ടുള്ള ചിറകുകളും പാലുകളൊക്കെ കൂടെ വരയ്ക്കുമ്പോൾ താഴേക്ക് തന്നെ പെൻസിൽ ചലിപ്പിക്കുക. ഇങ്ങനെ വരച്ച് ഈ ചിത്രം നമുക്ക് മനോഹരമായിട്ട് പൂർത്തിയാക്കാം. നോക്കൂ, രണ്ട് ചിത്രം ഒരു ഒറ്റ ഫ്രെയിമിൽ. അത് വരയ്ക്കുമ്പോൾ നമ്മൾ സ്ഥലമെടുക്കുന്നത് കണ്ടോ? ചിത്രം നിറഞ്ഞു നിൽക്കണം. വേണമെങ്കിൽ ആ പക്ഷികളുടെ മുകളിൽ ഒരു ശിഖരം കൂടെ വരച്ച് കുറച്ച് ഇലകളൊക്കെ വരച്ച് കുറച്ചുകൂടെ സമ്പന്നമാക്കാം. അത് നിങ്ങൾക്ക് വിടുന്നു. ഇങ്ങനെ കുറച്ച് ഹാച്ചിങ്ങൊക്കെ ഇട്ട് ചെറിയ ഷെയ്ഡൊക്കെ കൊടുത്ത് ചിത്രകലയുടെ ചെറിയ സാധ്യതകൾ ഉപയോഗിച്ച് ഒരു നിമിഷം കൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു പതിനഞ്ച് മിനിറ്റിൽ താഴെ സമയമെടുത്തുകൊണ്ട് ഈ ചിത്രം ഒരു എഡിറ്റിങ്ങുമില്ലാതെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. സത്യസന്ധമായിട്ട് തന്നെയാണ്. അപ്പോൾ ഏതാനും ഫിനിഷിംഗ് ടച്ചുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ചിത്രത്തെ ഒന്ന് കാണാം നന്നായിട്ട്. അപ്പോൾ അടുത്ത ചിത്രവുമായിട്ട് കാണാം. നിങ്ങളോട് എൻ്റെ ഇഷ്ടമറിയിക്കുന്നു. നന്ദി.